Hello guys, welcome to Liji's world. Liji's വേൾഡിലെ ലിജിയാണ് സംസാരിക്കുന്നത്. ഇതെന്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ആദ്യമായി ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, പെർഫെക്റ്റ് ആകണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. എന്റെ lijis world എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല എല്ലാ വീഡിയോസിനും ലൈക്കും കമൻറ്റും ചെയ്യണം. ഞാൻ കണ്ണൂർ. ഇതെന്റെ മക്കൾ ആൻവിയ, അൻവിക്ക്, ഞങ്ങളുടെ ആമ്പിയും കണ്ണനും. കണ്ണന്റെ അങ്കനവാടിയിലെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. കണ്ണനിനി എൽ കെ ജിയിലേക്കാണ്. വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് മുതലേ കണ്ണൻ അങ്കനവാടി പോയിട്ടേ ഇല്ല ഗൈസ്. ചേച്ചിക്കുട്ടിയുടെ കൂടെ കളിയും ചിരിയും അടിപിടിയും അങ്ങനെ അങ്ങനെ വീട്ടിലിരുന്ന് അവനാകെ കുഴിമടിയായി. ഇപ്പോഴിതാ ചേച്ചി പിടിച്ചു വലിച്ച് അങ്കനവാടിയിലേക്ക് കൊണ്ടുപോവുകയാണ്. സ്കൂളിൽ പോകുന്നതിന് മുന്നേ അങ്കനവാടി ടീച്ചറെ കണ്ട് അനുഗ്രഹം വാങ്ങണം, കൂട്ടുകാരോട് യാത്ര പറയണം എന്നൊക്കെ പറഞ്ഞാന്നേ പോന്നത്.
చుట్టమల్లే చుట్టేస్తాంది తుంటరి చూపు, ఊరికే ఉండదు కాసేపు. అస్తమానం నీలోకమే నామై మరపు, చితనైతే నువ్వే నన్న ఊరా. నా నిద్ర కులాసా నీ కలలకి చేసా, నీకోసం వయసు వాకిలి కాసారా. నా అసలు పోగేశా నీ గుండెకు అచ్చేసా, నీ రాకకు రంగం సిద్ధం చేసా.
ఎందుకు పుట్టిందో పుట్టింది ఏమో నువ్వంటే ముచ్చట పుట్టింది, పుడతాని నీ పిచ్చి పట్టింది, నీ పేరు పెట్టింది, వయ్యారం ఓడి కట్టింది, గోరింట పెట్టింది, సామికి ముక్కులు కట్టింది, చుట్టమల్లే చుట్ట.
ഇതേ ഗൈസ്, ആങ്ങളെയും പെങ്ങളും അംഗനവാടിക്കടുത്ത് എത്തിയേ. ചെരുപ്പെല്ലാം നേർക്ക് വെക്ക്.
ഒപ്പനക്ക് പോയിനാ?
നമ്മുടെ ഈ അംഗനവാടി അടിപൊളി അംഗനവാടിയാണ്. അത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ലേ? കുട്ടികൾ വളരെയധികം സന്തോഷത്തിലാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. എല്ലാത്തരം സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ ഈ അംഗനവാടിയിൽ കുട്ടികളെ ആക്കിയിട്ട് പോകുമ്പോൾ ഒരു ടെൻഷനും ഇല്ല. ഇവിടുത്തെ ടീച്ചറും ഹെൽപ്പറും അത്രയധികം കരുതലും സ്നേഹവും അവരുടെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ.
ആ, പൊട്ടൻ ചേക്ക്. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ. അങ്ങോട്ട് അങ്ങോട്ട്. ടീച്ചറോ ടീച്ചറോ ടീച്ചറോ
ടാറ്റാ. നല്ല മോനെ കേട്ടാ.
അങ്ങനെ കളിയും ചിരിയും പാട്ടും ഒക്കെയായി ടീച്ചറുടെ അനുഗ്രഹവും വാങ്ങി കൂട്ടുകാരോട് യാത്രയും പറഞ്ഞ് കണ്ണനിനി അംഗനവാടിയിൽ നിന്നും എൽ കെ ജിയിലേക്ക്.